പൊളിറ്റ് ബ്യൂറോ കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾ മുൻനിർത്തി സംസ്ഥാന കമ്മിറ്റിയിൽ നടന്ന ചർച്ചയിൽ ഔദ്യോഗിക പക്ഷത്തിന്റെ ശക്തി പ്രകടനമാണ് കണ്ടത്. വി എസിനെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നീക്കണമെന്ന നിലപാടിൽ തന്നെ ഉറച്ചുനിന്ന ഔദ്യോഗിക പക്ഷ നേതാക്കൾ വി എസിനെ കടുത്ത ഭാഷയിൽ തന്നെ വിമർശിച്ചു. സ്വന്തം നിലപാട് ശരിയാണെന്ന് സ്ഥാപിക്കാനാണ് വി എസ് ശ്രമിക്കുന്നതെന്നായിരുന്നു പ്രധാന വിമർശനം. നേരത്തെ സംസ്ഥാന കമ്മിറ്റിയും കേന്ദ്ര കമ്മിറ്റിയും ചർച്ച ചെയ്ത് തീർപ്പാക്കിയ വിഷയങ്ങളാണ് വി എസ് വീണ്ടും പരാതിയായി പി ബിക്ക് നൽകിയിരിക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ജനാധിപത്യ കേന്ദ്രീകരണമെന്ന സംഘടനാ രീതി വി എസ് മറന്നുപോകുന്നുവെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടി. നിരവധി തവണ അച്ചടക്ക നടപടിയും താക്കീതും നൽകിയിട്ടും വി എസ് തിരുത്തിയില്ല. അതുകൊണ്ട് പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് വി എസിനെ നീക്കണമെന്നും ആവശ്യമുയർന്നു. വി എസിന്റെ ഉറ്റ അനുയായിയായിരുന്ന എം വിജയകുമാറും ഈ ആവശ്യം ഉന്നയിച്ചവരിൽ ഉൾപ്പെടുന്നു. വി എസിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന കെ എൻ ബാലഗോപാലും അദ്ദേഹത്തിനെതിരെ കടുത്ത വിമർശനം അഴിച്ചുവിട്ടു. നിർബന്ധ ബുദ്ധിയും ദുർവാശിയുമാണ് വി എസിന്റെ അടിക്കടിയുള്ള അച്ചടക്ക ലംഘനങ്ങളുടെ കാരണമെന്നായിരുന്നു ബാലഗോപാലിന്റെ വിമർശനം. വി എസ് സ്വയം തിരുത്തണമെന്ന ആവശ്യവും യോഗത്തിലുയർന്നു. കമ്മീഷൻ മുമ്പാകെ അഭിപ്രായം പ്രകടിപ്പിച്ച അൻപത്തൊമ്പത് അംഗങ്ങളിൽ അൻപത്തിയൊന്ന് പേരും വി എസിനെതിരായ സമീപനം കൈക്കൊണ്ടപ്പോൾ എട്ടുപേർ അദ്ദേഹത്തോടൊപ്പം നിന്നു. വി എസിന് ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തെ കൂടി ഉൾക്കൊണ്ടുപോകാൻ നേതൃത്വം തയ്യാറാകണമെന്നായിരുന്നു വി എസ് അനുകൂലികളുടെ നിലപാട്. വി എസിനെ പ്രകോപിപ്പിക്കുന്ന സംസ്ഥാന നേതൃത്വമാണ് തിരുത്തേണ്ടതെന്നും അവർ ആവശ്യപ്പെട്ടു. സി എസ് സുജാത, പിരപ്പൻകോട് മുരളി, വയനാട് ജില്ലാ സെക്രട്ടറി സി കെ ശശീന്ദ്രൻ എന്നിവരാണ് രണ്ടാം ദിവസം വി എസിനെ അനുകൂലിച്ച് രംഗത്ത് വന്നത്. എഴുതി തയ്യാറാക്കിയ കുറിപ്പ് വായിച്ച പിരപ്പൻകോട് മുരളിയുടെ പ്രസംഗം ഒട്ടൊക്കെ വികാരപരമായിരുന്നു. കമ്മീഷന്റെ സംസ്ഥാനത്തെ നടപടികൾ അവസാനിച്ചതായി പി ബി അംഗം എസ് രാമചന്ദ്രൻപിള്ള അറിയിച്ചു.
ഇവിടുത്തെ ഇപ്പോഴത്തെ നടപടികൾ പൂർത്തിയായി.
ഇനി എന്താ അതിന്റെ പ്രൊസീഡിങ്സ്?
അതിപ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്യട്ടെ, ഇപ്പോൾ ഒന്നും പറയാനില്ല.
അടുത്ത മാസം ആറിന് ചേരുന്ന പി ബി യോഗത്തിൽ കമ്മീഷന്റെ തുടർ നടപടികൾ തീരുമാനിച്ചേക്കും. ഡിസംബറിൽ നടക്കുന്ന കേന്ദ്ര കമ്മിറ്റിയിൽ കമ്മീഷൻ റിപ്പോർട്ട് ചർച്ചയ്ക്ക് വന്നേക്കുമെന്നാണ് സൂചന. ചർച്ചയിൽ പങ്കെടുത്ത ഭൂരിപക്ഷം പേരും വി എസ് വിരുദ്ധ സമീപനം സ്വീകരിച്ച സാഹചര്യത്തിൽ കമ്മീഷൻ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. R Sreejith, Thiruvananthapuram, Indiavision.